Saudi SIC national കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അട്ടപ്പാടി എന്ന് പറയുന്ന ഒരു പിന്നോക്ക പ്രദേശത്ത് വിദ്യാഭ്യാസപരമായിട്ടുള്ളൊരു പുരോഗമനം സാധ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി 5.5 ഏക്കറിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു തറക്കല്ലിടൽ കർമ്മം ഇവിടെ നടക്കുകയാണ്. ഏകദേശം 5.5 ഏക്കർ 20 കോടിയോളം രൂപ ചെലവഴിച്ച് ഏറ്റവും പ്രൈമറി ക്ലാസ് മുതൽ PG തലം വരെ അതിൽ ഹോസ്റ്റലുകളുണ്ട്, അതോടൊപ്പം തന്നെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളുണ്ട്, അതോടൊപ്പം തന്നെ ഒരു മെഡി സിറ്റിയുണ്ട്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ഒരു റിസർച്ച് സെന്ററുകളുണ്ട്. അങ്ങനെ ഒട്ടനവധി പദ്ധതികളാണ് ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എനിക്ക് പിറകിൽ കാണുന്ന ഈ ഒരു സ്ഥലം ഏതാനും നിമിഷങ്ങൾക്കകം സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ തറക്കല്ലിടുന്നതോടുകൂടി ഈ ഒരു പ്രദേശത്ത് വലിയൊരു വൈജ്ഞാനിക വിപ്ലവം നടക്കും. ഘോഷയാത്രയായിക്കൊണ്ട് ഇതാ സയ്യിദുൽ ഉലമയെയും അതോടൊപ്പം തന്നെ SAMASTHA യുടെ നേതാക്കളെയും ഒക്കെ ഈ നാട് സ്വീകരിച്ച് ആനയിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും മുമ്പിൽ കാണുന്ന വാഹനത്തിൽ ജിഫ്രി തങ്ങളുണ്ട്. അതിന് പിറകിൽ SAMASTHA യുടെ പ്രിയപ്പെട്ട നേതാക്കൾ എല്ലാം ഉണ്ട്, ജനപ്രതിനിധികളുണ്ട്. SAMASTHA യുടെ നേതാക്കൾ നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഈ ഒരു പ്രദേശത്തേക്ക് തങ്ങളെ സ്വീകരിച്ച് ആനയിക്കുന്നത്. ഇവിടെ നിന്ന് തങ്ങൾ ബന്ധപ്പെട്ട ആളുകളൊക്കെ നേതാക്കൾ ഇവിടെ ഇറങ്ങും. അതിനുശേഷം ഇവിടെ നിന്ന് ആളുകൾ ഒന്നിച്ച് ഈ ഒരു പ്രദേശത്തേക്ക് തറക്കല്ലിടൽ കർമ്മത്തിന് വേണ്ടി കടക്കുകയാണ് ചെയ്യുക. ആ ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. തങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതോടൊപ്പം തന്നെ MT ഉസ്താദ്, പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, SAMASTHA യുടെ നേതാക്കൾ കൊയ്യോട് ഉമർ മുസ്ലിയാർ, ഇവിടുത്തെ MLA മണ്ണാർക്കാടിന്റെ MLA N Shamsuddin, അങ്ങനെ അവരടക്കമുള്ള മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ വരയിൽ നിൽക്കേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സംസ്ഥാന ജില്ലാ നേതാക്കളും അതേപോലെ SICയുടെ നേതാക്കളുമാണ് നിൽക്കേണ്ടത്. ബാക്കിയുള്ള ആളുകളൊക്കെ ഇതിന്റെ പിറകിലേക്ക് മാറി പരമാവധി സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുന്നു.
ഒരു വലിയ ഒരു സ്വപ്ന പദ്ധതി എന്ന് വേണമെങ്കിൽ പറയാം.
ഒന്നായി ചുറ്റുഭാഗത്ത് നിൽക്കുന്നതിന് പകരം വൃത്തിയായി പിറകിലെല്ലാ ആളുകളും നിൽക്കുകയാണ് വേണ്ടത്.
നമ്മളിപ്പോൾ ഈ ഒരു സൈറ്റിലാണുള്ളത്. ഈ ഒരു പ്രദേശം വിദ്യാഭ്യാസപരമായിട്ട് ഏറെ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സംസ്ഥാന ജില്ലാ നേതാക്കളും SICയുടെ നേതാക്കളുമാണ് ആ വൈറ്റ് വരയിൽ നേതൃത്വം കൊടുക്കേണ്ടത്.
അട്ടപ്പാടിയുടെ കഥകൾ പലതരത്തിൽ, ആരോഗ്യ മേഖലയിലുള്ള അരക്ഷിതാവസ്ഥ സാമൂഹ്യമായി, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസപരമായി ഏറെ പിന്നിൽ നിൽക്കുന്ന സ്ഥലം.
അതിന്റെ മധ്യഭാഗത്താണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അട്ടപ്പാടിയുടെ ചരിത്രത്തിലെ SAMASTHA യുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് മഹത്തായ പ്രവാസ ലോകത്ത് പ്രയാസത്തോടെ കഷ്ടപ്പെടുന്ന സഹോദരങ്ങളുടെ സമ്പത്ത്.
ഏകദേശം 2000-ഓളം മുസ്ലിം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം. അവിടെ വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചമെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വളരെ വലിയ ഒരു മുന്നേറ്റം സാധ്യമാകും എന്ന SAMASTHA യുടെ വലിയ ഒരു പദ്ധതിയാണ് ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
بحرمة هذه العمارة وبارك في جميع من قاموا به وساعدوا الجميع في بناء هذه العمارة.
آمين.
آمين.
അട്ടപ്പാടിയുടെ ചരിത്രത്തിന് തന്നെ മാറ്റം വരുത്തുന്ന വിപ്ലവകരമായ ഒരു പദ്ധതിക്ക് ഇതാ ഇവിടെ തുടക്കം കുറിക്കപ്പെട്ടിരിക്കുകയാണ്. സയ്യിദുൽ ഉലമയുടെയും SAMASTHA യുടെ നേതാക്കളുടെയും SICയുടെ നേതാക്കളുടെയും നേതൃത്വത്തിൽ തറക്കല്ലിടൽ കർമ്മം ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ മനോഹരമായ ഈ ഒരു തറക്കല്ലിടൽ കർമ്മം ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ നേതാക്കളെല്ലാം ഈ ഒരു സമ്മേളനം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്കാണ് ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്നത്. നമുക്ക് നേതാക്കളുടെയൊക്കെ അഭിപ്രായ പ്രകടനം നമുക്ക് അറിയേണ്ടതുണ്ട്. ഈ ഒരു വലിയൊരു സ്വപ്നം SAMASTHA യുടേത് പൂവണിയാൻ പോവുകയാണ്. ഈ ഒരു അട്ടപ്പാടിയിലൊരു വലിയ വിദ്യാഭ്യാസ പദ്ധതിയും താങ്കൾക്ക് എന്താ പറയുക?
വിദേശത്തുള്ള പോഷക സംഘടനകളിൽപ്പെട്ട പ്രധാനപ്പെട്ട സംഘടനകളിൽപ്പെട്ട സംഘടനയാണ് SIC, Samastha Islamic centre. Saudi അറേബ്യയിൽ ആസ്ഥാനം, സൗദി ജിദ്ദ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന SIC. അപ്പോൾ അവർ അവിടെയുള്ള നമ്മുടെ പ്രവർത്തകരും അവിടുത്തെ നേതാക്കന്മാരും എല്ലാവരും കൂടി സമസ്ത കേരള ജമിയത്തുലമയുടെ 100-ാം വാർഷികത്തിനൊരു ഉപഹാരം എന്നുള്ള നിലക്ക് ഈ പ്രദേശത്ത് വിദ്യാഭ്യാസപരമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഭൗതികമായിട്ടും ആത്മീയമായിട്ടൊക്കെയുള്ള വിദ്യാഭ്യാസം ഇവിടുത്തെ കുട്ടികൾക്ക് നൽകപ്പെടാൻ വേണ്ടിയിട്ട് വലിയ സമസ്ത കേരള ജമിയത്തുലമയുടെ 100-ാം വാർഷികത്തിൻ്റെ ഒരു ഉപഹാരം എന്നുള്ള നിലക്ക് സമർപ്പിക്കപ്പെടുന്ന വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ ഒരു വലിയ ഒരു സംവിധാനമാണ് ഇവിടെ നടത്തപ്പെടാൻ പോകുന്നത്. അതിൻ്റെ ശിലാസ്ഥാപനമാണ് പിന്നെ വിദ്യയിലുള്ള ശിലയാണ് ഇവിടെ നൽകപ്പെട്ടിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഏറ്റവും കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിലായിട്ട്, ഇത്രയും ദിവസം പറയാൻ പറ്റില്ല, അപ്പോൾ കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിലായിട്ട് അതിൻ്റെ പദ്ധതികളൊക്കെ പൂർത്തീകരിക്കും.
ഉസ്താദെ, വലിയൊരു സന്തോഷത്തിന് ഇപ്പോൾ നമ്മുടെ ഒരു വേദി സാക്ഷിയായിരിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ,
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഇവിടെ ഇങ്ങനെ വരുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു SAMASTHA യുടെ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സ്വപ്നമുണ്ടല്ലോ, അതെന്തായിരിക്കും?
ഈ മഹത്തായ സംരംഭത്തിന് വേണ്ടി സൗദി Samastha Islamic centre national committee വാങ്ങി ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത 5.5 ഏക്കർ ഭൂമിയും ഇവിടെ നിന്ന് തെക്കോട്ട് കാണുന്ന പ്രവിശാലമായ
Samastha 100-ാം വാർഷികത്തിൻ്റെ തിളക്കത്തിലാണ്. അതിലേക്കുള്ള ഒരുക്കങ്ങളാണ് ഇതൊക്കെ തന്നെ എന്നുള്ളതാണ്. ജനങ്ങൾ വളരെ ആവേശത്തോടുകൂടി സമ്മേളനം വിജയിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നുള്ളതിൻ്റെ അടയാളമാണ്.
നമുക്ക് വാക്കോട് ഉസ്താദുണ്ട്.
തെങ്ങിൻ തോപ്പാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സഹായിച്ചവരെല്ലാം സഹായിക്കട്ടെ, ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് തെക്ക് ഭാഗത്തേക്ക് 5.5 ഏക്കർ ഭൂമിയാണ് പ്രവിശാലമായ ഈ ഓർച്ചയോടുകൂടി
ഉസ്താദെ, നമ്മുടെ ഈ ഒരു സ്വപ്നം SAMASTHA യുടേത് പൂർത്തിയാവുകയാണ്. ഈ ഒരു മേഖലയിലേക്ക് ഒരു വിദ്യാഭ്യാസ പദ്ധതി SAMASTHA കൊണ്ടുവരുമ്പോൾ എത്രത്തോളം അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ?
നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്.
സമസ്ത ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ പേരിൽ SIC വാങ്ങി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
കാരണം ഇത് പഴഞ്ചനാണ് SAMASTHA എന്നാണ് ഇപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു വരുന്നത്.
നമ്മുടെ മഹത്തായ സമ്മേളനം നടക്കുന്നത് നമ്മൾ വന്ന വഴി അല്പം കൂടി പുറകോട്ട് പോയ കക്കുപ്പടി ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിലാണ്.
കാലത്തിനനുസരിച്ച് അതിൻ്റെ മുമ്പിൽ ഓടുന്നതാണ് SAMASTHA.
എല്ലാ ആളുകളും അവിടേക്ക് എത്തിച്ചേരണമെന്ന്.
അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്.
ഒരു ആത്മീയമായ കേന്ദ്രം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും ദീനീപരമായും ഈ മേഖലയിലുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസവും നല്ല ബോധവും നൽകാൻ ഇങ്ങനെ ഒരു SAMASTHA യുടെ കീഴിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ സംഗതിയാണ്.
അതുകൊണ്ടാണ് ഇന്ന് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ പരിപാടിക്ക് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുൽ ഉലമ SICയോട് പറഞ്ഞു, SIC അത് ഏറ്റെടുത്തു. പ്രത്യേകിച്ച് അട്ടപ്പാടി മലയോര പ്രദേശത്ത് മതഭൗതിക വിദ്യാഭ്യാസ സമന്വയ രംഗത്ത് ഇൻഷാ അല്ലാഹ് SAMASTHAയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ടുള്ളൊരു ഉപഹാരമായിട്ട് അൽഹംദുലില്ലാഹ് ഈ 6 ബ്ലോക്കുകളായി ഇവിടെ സ്ഥാപനങ്ങൾ വരികയാണ് ഈ രാജ്യത്തിൻ്റെ ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി.
ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് അട്ടപ്പാടിയിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട കോയമ്പത്തൂരിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട റോഡിൻ്റെ തൊട്ടടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു 5.5 ഏക്കർ സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്ത് ഏകദേശം അവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ച് അതിൻ്റെ ഗ്രൗണ്ട് ലെവൽ പദ്ധതികളൊക്കെ ഇവിടെ ഇപ്പോൾ ഒരു ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. നന്നായിട്ട് കുടിവെള്ളം ലഭ്യമാകുന്ന ഏറ്റവും നല്ല രീതിയിലുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു മനോഹരമായൊരു പ്രദേശം എന്ന് തന്നെ ഈ ഒരു പ്രദേശത്തെ വിശേഷിപ്പിക്കേണ്ടത്. അട്ടപ്പാടിയുടെ പ്രകൃതി സൗന്ദര്യത്തെക്കുറിച്ച് നമ്മളൊരു പ്രത്യേകിച്ച് എവിടെയും എന്തും പറയേണ്ട ആവശ്യമില്ല. എങ്ങോട്ട് നോക്കിയാലും നയനമനോഹരമായിട്ടുള്ള കാഴ്ചകളും മഞ്ഞും കാറ്റും കോടയും കുളിരും ഒക്കെ സമ്മാനിക്കുന്ന ഏറ്റവും നല്ല ഒരു പ്രദേശം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവിടെ നിന്ന് നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കുക, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉയർന്നു നിൽക്കുമ്പോൾ ആ ഒരു കോടമഞ്ഞിറങ്ങുന്ന പ്രഭാതങ്ങളിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വൈകുന്നേര സമയങ്ങളിലൊക്കെ എത്രത്തോളമായിരിക്കും ഈ ക്യാമ്പസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അതിനോടുണ്ടാകുന്ന ഒരു അട്രാക്ഷൻ എന്നത് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിലുള്ള ഒരു പദ്ധതി എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ ഇവിടെ നമ്മളിതിൻ്റെ ശിലാസ്ഥാപനം ഇപ്പോൾ തങ്ങൾ ഉസ്താദ് നിർവഹിച്ചു കഴിഞ്ഞു. ഇനി ബാക്കി പ്രവർത്തനങ്ങളൊക്കെ നടക്കേണ്ടതുണ്ട്. ഏതായിരുന്നാലും SAMASTHAയുടെ 100-ാം വാർഷികം എന്ന് പറയുന്നത് SAMASTHA ഒരു സമ്മേളനം പ്രഖ്യാപിച്ച് കുറേ അതിഥികളെ ക്ഷണിച്ച് കുറേ അണികളെ ക്ഷണിച്ച് വരുത്തി കുറേ പ്രസംഗം നടത്തി പിരിയുക എന്നതല്ല. ഈ സമൂഹത്തിന് അതാത് കാലഘട്ടങ്ങളിൽ എന്താണോ ആവശ്യമുള്ളത് അത് വളരെ കൃത്യമായിട്ട് SAMASTHA കൊടുത്തിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്. അതാണ് SAMASTHAയുടെ ചരിത്രം. ആ ഒരു രീതിയിൽ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു അട്ടപ്പാടി എന്ന് പറയുന്ന പ്രദേശത്തിന് ആവശ്യം വിദ്യാഭ്യാസമാണ്. നമ്മളെപ്പോഴും അട്ടപ്പാടിയെക്കുറിച്ച് പറയുമ്പം 2-3 കാര്യങ്ങൾ അതിനകത്ത് എടുത്തു പറയേണ്ട. ഒന്ന് വിദ്യാഭ്യാസം, മറ്റൊന്ന് സാമൂഹികപരമായിട്ടുള്ള പിന്നോക്കാവസ്ഥ, മറ്റൊന്ന് ആരോഗ്യകരമായിട്ടുള്ള പിന്നോക്കാവസ്ഥ. ഇതാണ് അട്ടപ്പാടി ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളിലെ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെയാണ് ഇപ്പോൾ SAMASTHA വളരെ വലിയ രീതിയിലുള്ള ഒരു പരിഹാരം ഇവിടെ നിർദ്ദേശിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ വരുന്നത് ഒരു KG സംവിധാനമാണ് ആദ്യം ഇവിടെ വരുന്നത്. അത് പിന്നെ UP, അതോടൊപ്പം തന്നെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി, അതോടൊപ്പം ആർട്സ് ആൻഡ് സയൻസ് കോളേജുണ്ട്. അതോടൊപ്പം തന്നെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും നിന്ന് താമസിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഹോസ്റ്റൽ സംവിധാനം ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മെഡിക്കൽ ഒരു സംവിധാനം കൂടി അത് ആ ഒരു രീതിയിലുള്ളൊരു കോൺസെപ്റ്റ് കൂടി ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ SICയുടെ തന്നെ ഒരു കേന്ദ്ര സംവിധാനം എന്നതും ഇവിടെയുണ്ട്. ഇതാണ് ഇത്തരം ഈ സ്ഥാപനങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏകദേശം 6 ബ്ലോക്കുകളായിട്ട് 6 സ്ഥാപനങ്ങളും സംവിധാനങ്ങളുമാണ്. അത് വ്യത്യസ്തമായിട്ടുള്ള കിൻഡർ ഗാർഡൻ എന്ന് പറയുന്ന KG കുട്ടികളുടെ ഏറ്റവും ലോകോത്തര നിലവാരത്തിൽ തന്നെ കൊടുക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ് ഈ കിൻഡർ ഗാർഡൻ എന്ന ഒരു പദ്ധതിയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഗേൾസ് ഹോസ്റ്റലും അതോടൊപ്പം തന്നെ ബോയ്സ് ഹോസ്റ്റലും അതോടൊപ്പം തന്നെ കളിസ്ഥലങ്ങൾ, അക്കാഡമിക് കേന്ദ്രങ്ങൾ, പള്ളികൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏറ്റവും മനോഹരമായ കെട്ടിടം. ഈ ഒരു സംവിധാനമാണ് ഇവിടേക്ക് SAMASTHA കൊണ്ടുവരാൻ ആലോചിക്കുന്നത്. ആ ഒരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്.